ഭാവിതലമുറയുടെ സുരക്ഷയ്ക്കായി എല്ലാത്തരം കൂട്ടനശീകരണ ആയുധങ്ങളുടെയും നിരോധനം ആവശ്യമാണെന്ന് ഖത്തർ. ഇതുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാൻ രാഷ്ട്രങ്ങൾ തയ്യാറാകണമെന്നും രാജ്യം ആവശ്യപ്പെട്ടു. യുഎന്നിലാണ് ഖത്തർ നിലപാട് അറിയിച്ചത്.
UN general assembly സെഷനിൽ ഖത്തർ പ്രതിനിധി അഹമ്മദ് അബ്ദുള്ള അൽ ഉബൈദലിയാണ് കൂട്ടനശീകരണായുധങ്ങളുമായി ബന്ധപ്പെട്ട് ഖത്തറിന്റെ നിലപാടുകൾ വിശദീകരിച്ചത്. ആണവ രാസായുധങ്ങളുടെ ഉപയോഗം രാജ്യങ്ങളുടെ നിലനിൽപ്പിനു തന്നെ ഭീഷണിയാണ്. വരും തലമുറയുടെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, ഭൂമിയുടെ സംരക്ഷണത്തിനു കൂടി ഇത്തരം ആയുധങ്ങൾ ഇല്ലാതാക്കേണ്ടത് അനിവാര്യമാണ്. രാസായുധ നിരോധന സംഘടനയുമായി ഖത്തർ അടുത്ത സഹകരണമാണ് വച്ചു പുലർത്തുന്നത്. സംഘടനയുടെ 12ാം വാർഷിക കൺവെൻഷൻ ദോഹയിൽ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നടന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നിയമങ്ങൾ നടപ്പാക്കാൻ ഖത്തർ മുമ്പിലുണ്ടാകുമെന്നും അഹമ്മദ് അബ്ദുള്ള വ്യക്തമാക്കി. പശ്ചിമേഷ്യയിലെ ശാശ്വത സമാധാനത്തിന് മേഖല ആണവ മുക്തമാകണമെന്ന് നടപ്പ് UN പൊതുസഭയിൽ ഖത്തർ ആവശ്യപ്പെട്ടിരുന്നു. MediaOne, Doha.